നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു നല്ല നേതാവിനെ മോശമായി ചിത്രീകരിക്കാനും അവനെ കുറ്റക്കാരനും അഴിമതിക്കാരനുമായി തരം താഴ്ത്താനും ചില ആരോപണങ്ങൾക്ക് സാധിക്കും. ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തരത്തിൽ എരിവും പുളിയും ചേർത്ത് എഡിറ്റ് ചെയ്തതും കൂട്ടിച്ചേർത്തതുമായ ഒരു വീഡിയോ ദൃശ്യം കൂടിയുണ്ടെങ്കിൽ കാര്യം പറയുകയേ വേണ്ട. പലപ്പോഴും കോൺഗ്രസിനെ കുരുക്കിലാക്കാൻ ബി ജെ പിയും സി പി ഐ എമ്മും ഉപയോഗിക്കുന്ന ഒരു ആയുധവും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ഒളിയമ്പ് രാഹുലിന് നേരെ തൊടുത്തുവിട്ടതിന്റെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ചുരുളഴിഞ്ഞിരിക്കുന്നത്. മുസ്ലിം മതസ്ഥരായ നേതാക്കളെ രാഹുൽ ഗാന്ധിയുടെ കഴുത്തിൽ ഷാൾ അണിയിക്കാൻ രാഹുൽ ഗാന്ധി അനുവദിച്ചില്ലെന്ന അവകാശവാദത്തോടെയായിരുന്നു ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. എം എം ഹസൻ, ഷാഫി പറമ്പിൽ, രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവരടക്കമുള്ളവർ രാഹുൽ ഗാന്ധിയെ ഷാൾ അണിയിക്കുന്നതായിരുന്നു വീഡിയോയിലുള്ളത്. വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും ഷാൾ അണിയിക്കാൻ രാഹുൽ ഗാന്ധി അനുവദിച്ചപ്പോൾ മുസ്ലിം മതസ്ഥരായ നേതാക്കളായതിനാൽ എം എം ഹസനെയും ഷാഫി പറമ്പിലിനെയും അതിന് അനുവദിക്കാതെ കയ്യിൽ നിന്നും ഷോൾ വാങ്ങുകയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്ന ആരോപണം. എന്നാൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അണിയിക്കുന്നതിന് മുൻപായി രാഹുൽ ഗാന്ധി അവരുടെ പക്കൽ നിന്ന് ഷാൾ കയ്യിൽ വാങ്ങാനായി ശ്രമിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. മാത്രമല്ല, Kozhikode D C C president advocate K Praveen കുമാറിന്റെ പക്കൽ നിന്നും രാഹുൽ ഗാന്ധി കയ്യിലാണ് ഷോൾ സ്വീകരിക്കുന്നത്. തുടർന്ന് K P C C general secretary P M Niyas, Muslim League നേതാവായ ടി വി അഷ്റഫ് അലി എന്നിവരും രാഹുൽ ഗാന്ധിയെ ഷാൾ അണിയിക്കുന്നതായിട്ട് വീഡിയോയിൽ വ്യക്തമാണ്. ഇതിൽ നിന്ന് മുസ്ലിം മതസ്ഥരും രാഹുലിന്റെ കഴുത്തിൽ ഷാൾ അണിയിച്ചവരിൽ ഉള്ളതായി വ്യക്തമാണ്. കൂടാതെ രാഹുൽ ഷാൾ കയ്യിൽ വാങ്ങിയത് മുസ്ലിം മതസ്ഥരിൽ നിന്ന് മാത്രമല്ല എന്നതും മനസ്സിലാക്കാം. സത്യത്തിൽ രാഹുൽ ഗാന്ധി എല്ലാവരിൽ നിന്നും ഷാൾ കയ്യിൽ വാങ്ങാനായിരുന്നു ശ്രമിച്ചിരുന്നത്. എന്നാൽ ചില മുസ്ലിം നേതാക്കളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വളച്ചൊടിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ശക്തമായ മുന്നേറ്റത്തിൽ വലിയ പങ്ക് ന്യൂനപക്ഷത്തിന്റേതായിരുന്നു. അതിനാൽ തന്നെ ഇത്തരം വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നതിലൂടെ രാജ്യത്ത് മറ്റൊരു വർഗീയ കലാപത്തിനും മുസ്ലിം വിരുദ്ധതയ്ക്കും തിരികൊളുത്താനായിരുന്നു ബി ജെ പിയുടെയും സി പി ഐ എമ്മും ശ്രമിച്ചിരുന്നത്. എന്തായാലും ഇവരുടെ ഐഡിയയും പ്ലാനിങ്ങും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ സംഭവം ചെറുതായൊന്ന് പാളിപ്പോയി എന്ന് മാത്രം. സത്യത്തെ എത്രയൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ് ഇവിടെ.